നമസ്കാരം. ഈ വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. ഇനി പറയാൻ പോകുന്ന ലക്ഷണമുള്ള ഒരു സ്ത്രീ നിങ്ങളുടെ വീട്ടിലുണ്ടോ എങ്കിൽ അവർ ആ വീട്ടിലെ ലക്ഷ്മി ദേവിക്ക് തുല്യരാണ്. അപ്പോൾ ആ ലക്ഷണങ്ങൾ എന്താണെന്ന് അറിയണ്ടേ? നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിൽ ഇനി പറയാൻ പോകുന്ന ലക്ഷണങ്ങൾ ആ സ്ത്രീകളിൽ കണ്ടാൽ ഉറപ്പിച്ചോളൂ, ആ വീടിൻ്റെ ഐശ്വര്യം അവർ തന്നെ. ഒരു വീടിനെ സംബന്ധിച്ച് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ നേരം ചിലവഴിക്കുന്ന ഒരിടം അടുക്കള തന്നെ. അങ്ങനെയുള്ള അടുക്കളയെ നിസ്സാരമായി കാണരുത്. ലക്ഷ്മി ദേവിയുടെയും അന്നപൂർണേശ്വരി ദേവിയുടെയും അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഇടമാണ്. അങ്ങനെയുള്ള അടുക്കള ഒരിക്കലും വൃത്തിഹീനമായി ഇടാൻ ഇവർക്ക് സാധിക്കില്ല. എപ്പോഴും അടുക്കും ചിട്ടയോടും വൃത്തിയായി പരിപാലിക്കും. കാരണം ഇവരിൽ ലക്ഷ്മി ദേവിയുടെ ചൈതന്യം ജന്മന ലഭിച്ചതുകൊണ്ട്. അടുത്തത്, മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകാൻ ഒരു മടിയും ഇവർ കാണിക്കില്ല. തനിക്കില്ലെങ്കിൽ പോലും മറ്റുള്ളവരുടെ മനസ്സും വയറും നിറയാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കും. അതിവരിൽ അന്നപൂർണേശ്വരിയുടെ അനുഗ്രഹം ഉള്ളതിനാലാണ്. അടുത്തത്, ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നൊരു ചൊല്ലില്ലേ, അതുപോലെ അടുക്കളയിൽ സാധനങ്ങൾ കുറച്ചേ ഉള്ളൂ എങ്കിലും ഇവർ കൈ തൊട്ടു കഴിഞ്ഞാൽ ഇവരുടെ കൈപുണ്യവും ഐശ്വര്യവും കൊണ്ട് സാഹചര്യങ്ങൾ മനസ്സിലാക്കി പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഒരു സദ്യ തന്നെ ഇവർ തയ്യാറാക്കും. ഇതെല്ലാം ഇവരിൽ ലക്ഷ്മി ദേവിയുടെയും അന്നപൂർണേശ്വരിയുടെയും അനുഗ്രഹം ജന്മന ലഭിച്ചതുകൊണ്ടാണ്. അതിനാൽ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ ലക്ഷണങ്ങളും ഒത്തുചേർന്ന ഒരു സ്ത്രീ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ആ വീട്ടിലെ ലക്ഷ്മി ദേവി ഇവർ തന്നെ. നിങ്ങളുടെ വീട്ടിലെ ലക്ഷ്മി ദേവിയുടെ പേര് കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്.